ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു കമ്മൽ സെറ്റാണ് കേട്ടോ. അപ്പം നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓഫീസ് യൂസിന്, കുട്ടികൾക്ക് സ്കൂളിലൊക്കെ നമുക്ക് ഇട്ടിട്ട് പോകാം, അങ്ങനെ എല്ലാ ടൈപ്പും ചെയ്യാതാണ് ഇതാണ്. അപ്പോൾ അത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടിയിട്ട് വേറെ കവറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കത് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതാണ്, നല്ല അടിപൊളി പാക്കിങ് സെറ്റിങ്സിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കമ്മലിനോടുള്ള ഈ ഒരു ചിലവർക്കൊക്കെ കമ്മൽ ക്രേസ് ആയിരിക്കും. ഗോൾഡ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ സേഫായിട്ട് നമുക്ക് പറ്റില്ല. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് ട്രെൻഡിനനുസരിച്ച് ഡെയിലി ഓരോന്നോരോന്നോരോന്നോരോന്ന് മാറ്റിയിട്ടിട്ട് കോളേജിലേക്കും സ്കൂളിലേക്കും ഓഫീസിൽ ഇട്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതേ ഞാനത് തുറന്ന് എടുത്തിട്ടുണ്ട്. എത്ര എണ്ണം ഉണ്ട് നമുക്ക് ഫസ്റ്റ് നോക്കാം കേട്ടോ. 5, 10, 15, 20, 25 മോഡലുണ്ട് അതിൽ കേട്ടോ. 25 സെറ്റ് കമ്മലാണുള്ളത്. അപ്പോൾ ഒന്ന് തുറക്കട്ടെ. ആമസോൺ എന്നാണ് വാങ്ങിച്ചത്. നമ്മളത് കടയിൽ നിന്ന് നമ്മൾ വിചാരിക്കും ഞങ്ങളുടെ അവിടുത്തെ കടകളിലൊക്കെ ഇങ്ങനെ കിട്ടുന്നൊരു കമൻ്റ് ഇടും. പക്ഷേ നമ്മളിവിടെ എറണാകുളത്തൊക്കെ നല്ല ചാർജാണ് ഇങ്ങനത്തെ കമ്മൽ മേടിക്കാൻ കേട്ടോ. നല്ല അസൽ ചാർജാണ്. നമ്മൾ വിചാരിക്കും ആദ്യമൊക്കെ, പക്ഷേ നമ്മൾ പോയി നോക്കുന്ന സമയത്ത് നല്ല അസൽ ചാർജാണ്. പിന്നെ ഈ പേളൊന്നും കളറ് പോയില്ല കേട്ടോ. നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട് ഇതിൻ്റെ തന്നെ വേറെ ടൈപ്പ്. നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഇത് കുട്ടികൾക്ക്, നമുക്ക് സ്കൂളിൽ പോണ കുട്ടികൾക്ക് വരെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളതുണ്ട്. പിന്നെ അതേ വലിയവർക്കുള്ള ഹാങ്ങിങ് ടൈപ്പ്, ഇത് നല്ല ഭംഗിയുണ്ട് കണ്ടോ. അതേ നോക്കിക്കേ, ഇതൊക്കെ നന്നായിട്ടുണ്ട്. ഈ പേൾസ് സൂപ്പർ. പിന്നെ അതേ ഇത് പെട്ടെന്ന് കേടൊന്നും ആവില്ല. നമ്മൾ രാത്രി കിടക്കുമ്പോൾ സമയത്ത് ഒന്ന് അഴിച്ചു വെക്കുകയാണെങ്കിൽ നമുക്കത് കുറേ കുറേ ലൈഫ് ഇത് കിട്ടും. അതായത് നല്ല ഭംഗിയുള്ളത്. ഇത് കണ്ടല്ലോ, അതെ ഇത് കണ്ടോ, അതെ അത് ദേ ഹാർട്ടിൻ്റെത്, അതേ ഇത് ഈ കമ്മലുകൾ ഇത് കണ്ടോ നന്നായിട്ടുണ്ട്. ഇത് തിരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നല്ല സേഫായിട്ടുള്ള ഇതാണ് ഇതിനുള്ളത്. ഇത് കണ്ടല്ലോ, ഇത് നല്ലൊരു ഇതും കൂടി നമുക്ക് ചേർത്തിട്ട് കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ പൊട്ടിപ്പോവും, ഇതൊക്കെ ഇപ്പോൾ ചീത്തയായി പോവാൻ നമുക്ക് അഴിഞ്ഞു പോകാതിരിക്കാൻ ദേ ഒരു സംഭവം കൂടി ഉണ്ട്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബർ പോലത്തെ ഒരു സാധനം, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, അതെ കണ്ടോ, ഇതിങ്ങനെ ഇത് റബ്ബറാണ് ശരിക്കും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് കഴിയുമ്പോൾ നമുക്കത് അഴിഞ്ഞു പോകില്ല. വലിയതാകുമ്പം വലിയ കമ്മലാകുമ്പോൾ കാത് തൂങ്ങിക്കിടക്കില്ല. ഇത് കണ്ടോ, ഇതൊക്കെ കുറച്ച് വലുതാണല്ലോ. ഇത് നമുക്കിങ്ങനെ ഇതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ഹാങ്ങിങ് ആണ്. പിന്നെ ഇതിൽ ഇത് രണ്ടെണ്ണം ഇങ്ങനത്തെ ടൈപ്പാണ് കണ്ടോ, അതെ ഇങ്ങനത്തെ ഹാങ്ങിങ് ടൈപ്പാണ് രണ്ടെണ്ണം. ഇതാ അത് അടിപൊളി നല്ല കളറിൽ ഡ്രസ്സിനനുസരിച്ച് മാച്ചിങ് ആയിട്ട് നമുക്ക് ഇതിനകത്ത് കുറേ എണ്ണം പേൾസ് ഉണ്ട്. 1 2 3 4 5 6 7 8 10 എണ്ണം പേള് വരുന്നുണ്ട് കണ്ടോ. പിന്നെ സ്റ്റോൺ വരുന്നത് കുറേ ഉണ്ട്. 1 2 3 4 നാലെണ്ണം സ്റ്റോണ് വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര വില എന്ന് പറഞ്ഞുതരാം. 300 രൂപയായിട്ട് 299 രൂപയാണ്. പ്ലസ് ഡെലിവറി ചാർജ് 40 റുപ്പീസ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. 340 രൂപയ്ക്ക് ഇത്രയും കമ്മലുകൾ. നമ്മളത് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഒരു 500 രൂപയും കൊടുക്കാതെ നമുക്കത് കിട്ടില്ല. അപ്പോൾ അതേ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം.